IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
എൻ്റെ പേര് ജോമോള്. ഞാൻ ചമ്പക്കുളത്തു നിന്ന് വരുന്നു. എനിക്ക് 6 വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ അത് ലാപ്രോസ്കോപ്പി വഴി മാറ്റിത്തരാമെന്ന് ഡോക്ടർ പറഞ്ഞു. അത് ലാപ്രോസ്കോപ്പി വഴി മാറ്റിത്തരാമെന്ന് ഒത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ടായി. പോളിസിസ്റ്റിക് ഓവറി ആയിരുന്നു. അപ്പം ട്വിസ്റ്റഡ് ട്യൂബായിരുന്നു. അപ്പോൾ ഒത്തിരി മലയൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദർ ഇളയ ആങ്ങള ജോമിൻ IMS Prashant അച്ഛൻ്റെ തപസ്സാണ് കൂടിയത്. 3 തപസ് കൂടി. മൂന്നാമത്തെ തപസ്സായപ്പോഴത്തേനും എനിക്ക് കുഞ്ഞ് ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് നാലാം മാസത്തിൽ ഞാൻ നാട്ടിൽ വന്നു. നാലാം മാസത്തിൽ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ എൻ്റെ 2 കാലിലും നീരായിരുന്നു. എനിക്ക് നടക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം തിങ്കളാഴ്ചയാണ് ഗർഭിണികളുടെ ആരാധന. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയുള്ള ആരാധനയുടെ ആ ആരാധന ഞാൻ അച്ഛനാണ് അതിൻ്റെ ആരാധന നേതൃത്വം നൽകിയത്. ആ സമയത്ത് ഞാൻ ആരാധന ചമ്രം പടഞ്ഞിരുന്നു. എനിക്കൊരു കസേര പോലും ഇരിക്കേണ്ട കാര്യം വന്നില്ല. അത്രയും മാതാവിനോട് IMS അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് എനിക്കങ്ങനെ ഇരിക്കാൻ സാധിച്ചതും. ചമ്രം പടഞ്ഞിരുന്ന് ഞാൻ ആ ആരാധന കൂടി 9-ാം മാസം വരെ ഇവിടെ വരുമായിരുന്നു. അങ്ങനെ 6 വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകുമ്പം സ്വയമേ ഒരു അംഗവൈകല്യമൊക്കെ എല്ലാവരും പ്രതീക്ഷിക്കും. പക്ഷേ എനിക്ക് സിസേറിയൻ ആയിരുന്നെങ്കിലും കുട്ടിക്ക് യാതൊരു കുഴപ്പമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടെ എനിക്ക് കിട്ടുകയും ചെയ്തു. അത് IMS അമ്മയുടെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞങ്ങളെ ഇളയ ഞങ്ങളെ ജോമിൻ എന്നാണ് അവൻ്റെ പേര്. അവന് പ്രശാന്തച്ചനാണ് അവനെ എഴുത്തിനിരുത്തിയതൊക്കെ. അതിൻ്റെ ഒരു വെളിച്ചം നല്ലപോലെ ഉണ്ട്. അവൻ നന്നായിട്ട് പഠിത്തത്തിലൊക്കെ മികച്ച ഇതായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എൻട്രൻസ് എഞ്ചിനീയറിംഗിൽ എൻട്രൻസ് പാസ്സാവുകയും 9ാം റാങ്ക് കിട്ടുകയും ചെയ്തു. അതനുസരിച്ച് കുസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ അവന് അഡ്മിഷൻ കിട്ടി. അവൻ്റെ ബാച്ചിൽ എല്ലാവരിലും അവൻ ഒറ്റ എഴുത്തിന് തന്നെ എല്ലാം കിട്ടുകയും അതിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാവുകയും ചെയ്തിട്ടുണ്ട്. അത് IMS അമ്മയുടെ അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു. IMS അമ്മയുടെ അനുഗ്രഹം വഴി കിട്ടിയ നന്മകൾക്കെല്ലാം കോടാനുകോടി നന്ദി പറയുന്നു.